നമ്മുടെ എല്ലാ കാര്യങ്ങളും വളരെ എളുപ്പമായി കിട്ടാനുള്ള ഒരു ഇസ്മുണ്ട്. ആ ഇസ്മൊരു ദിക്റായി കൊണ്ട് നടന്നാൽ ജീവിതത്തിൽ നാം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും നേടിയെടുക്കാൻ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അത് പൂർത്തീകരിക്കാനും അതിലേക്ക് എത്താനും സാധിക്കുമെന്നുള്ളതാണ്. ഇതിങ്ങനെ സ്ഥിരമായിട്ട് ഒരു ദിക്റായി ഇങ്ങനെ കൊണ്ടുപോകുക നമ്മുടെ ജോലിയിൽ എളുപ്പമുണ്ടാകാൻ കാരണമാകും. നാം ഇടപെടുന്ന ഏതേത് മേഖലകളിലും ഒരു കെട്ടുണ്ടാവും അതിന് എന്തെങ്കിലും തടസ്സങ്ങളായിട്ട്. അത്തരം തടസ്സങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ഇല്ലായ്മ ചെയ്ത് വളരെ പെട്ടെന്ന് നമുക്കത് നേടിയെടുക്കാൻ പറ്റുന്നൊരു ഇസ്മാണ്. ഈ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നൊക്കെ വല്ലാതെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ കൂടുതൽ എന്താ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ദിക്റ് കൂടെയാണ് ഇത്. ഇത് നൂറ് തവണ എല്ലാ ദിവസവും ചൊല്ലലിനെ പതിവാക്കി കഴിഞ്ഞാൽ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ ഉടനെയും ഉറങ്ങാൻ കിടക്കുന്ന സമയത്തൊക്കെ യാ ചേർത്തിയിട്ട് ഇതൊരു നൂറ്റി ഇരുപത് തവണ യാ ചേർത്തിയിട്ട് നൂറ്റി ഇരുപത് തവണ ചൊല്ലലിനെ തീരുമാനിച്ചാൽ അവൻ്റെ എല്ലാ നിത്യകർമ്മങ്ങളിലും അവനൊരിക്കലും നേടിയെടുക്കാൻ കഴിയാത്ത വിഷയങ്ങളിൽ ഉൾപ്പെടെ പെട്ടെന്ന് അതൊക്കെ ഫത്ഹായി അവൻ്റെ മുമ്പിൽ തുറന്നു കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഒരു ശക്തിയുടെ മേലറിയിക്കുന്ന ഒരു ഇസ്മും കൂടെയാണ്. അസ്മാഉൽ ഹുസ്നയിലെ ശക്തിയുടെ മേലറിയിക്കുന്ന കുറച്ച് ഇസ്മുകളൊക്കെ ഉണ്ട്. ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ഒരു ഇസ്മാണ്. ഇൻഷാ അല്ലാഹ് നമുക്കിന്ന് ആ ഇസ്മിനെ കുറിച്ച് കൃത്യമായി പഠിക്കാം, മനസ്സിലാക്കാം. എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട അമലുകൾ ചെയ്യേണ്ടതെന്ന് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. കാര്യങ്ങൾ പൂർണ്ണമായും പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോഴൊക്കെ ഈ ഇസ്മിൻ്റെ അർത്ഥവും ആശയങ്ങളൊക്കെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, അങ്ങനെ അത് കൃത്യമായി ചെയ്യുമ്പോഴാണ്, ആശയം മനസ്സിലാക്കി അർത്ഥം ഉൾക്കൊണ്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഫലം ലഭിക്കുക എന്നുള്ളത് കൊണ്ടാണ്. ആധ്യാത്മിക ലോകത്ത് പൂർണ്ണതയിലെത്തിയ നുഖബാക്കളുടെ നുജബാക്കളുടെയൊക്കെ ദിക്റ് കൂടെയാണ് ഈ ഇസ്മ. ഇൻഷാ അല്ലാഹ് നമുക്ക് വളരെ ആത്മാർത്ഥമായി അതിനെക്കുറിച്ച് മനസ്സിലാക്കുക. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം നേരിട്ട് വരിക. പല ആളുകളും ബുക്ക് ചെയ്യാതെ വരുന്നതുകൊണ്ടാണ് നമുക്ക് എന്നും അത് ഇടയ്ക്കിടയ്ക്ക് ഉണർത്തി പറയേണ്ടി വരുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നോക്കാൻ പ്രയാസമുണ്ട്. നമ്മൾ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഡിസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിലൊക്കെ നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ശനി ഞായർ ദിവസങ്ങളിൽ സ്റ്റോറി നോക്കിയാൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ സാധിക്കും. നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ അപ്ഡേഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷവും അറിയിക്കുകയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിലെ ആനുവൽ എക്സാം കഴിഞ്ഞ് അവർ പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആത്മീയ അന്തരീക്ഷത്തിൽ ദീനീ ചിട്ടയിൽ നല്ല മക്കളെ വളർത്തണമെന്നാഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ദർസിലേക്ക് ചേർക്കാവുന്നതാണ്. നമ്മൾ ഇവിടെ ഇവിടെ നിന്നവർക്ക് മതവും ഭൗതികവും അവർക്ക് ആവശ്യമുള്ള എല്ലാ വിഷയങ്ങളും അവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. തികഞ്ഞ അച്ചടക്കത്തോടുകൂടെ മാതാപിതാക്കൾ ആരാണ്, ഉമ്മയാരാണ്, ഉപ്പയാരാണെന്ന് മനസ്സിലാക്കി അറിഞ്ഞ് നല്ല രൂപത്തിൽ പെരുമാറുന്ന നല്ല സ്വഭാവമുള്ള മക്കളാക്കിയിട്ട് നമുക്ക് തിരിച്ചു തരാൻ സാധിക്കും. ഇതിനോടകം തന്നെ നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ വിവിധങ്ങളായ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വിവിധങ്ങളായ തലങ്ങളിൽ ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ നേടിയവരുണ്ട്. S S L C, plus two തുടങ്ങിയ ക്ലാസ്സുകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ വിശ്വാസത്തോടു കൂടെ ഏൽപ്പിച്ചു തരാവുന്നതാണ്. നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളുടെ വീഡിയോസും മറ്റുമൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. നല്ല മക്കളായി വളരാൻ നല്ല രൂപത്തിൽ തന്നെ അവരെ ചെറുപ്പത്തിലേ വളർത്തണം എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ചേർക്കുക, അതൊക്കെയല്ലേ അതിൻ്റെ ഒരു ടൈമെന്ന്. അല്ല, നമ്മുടെ കാലം അങ്ങനത്തെ ഒരു കാലമാണ്. മക്കളെ നേരത്തെ ചേർത്തുമ്പോഴാണ് അവരെ ആ രൂപത്തിൽ നമുക്ക് കിട്ടുള്ളൂ. പത്താം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴേക്ക് നാട്ടിലൊക്കെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കൂട്ടുകെട്ടൊക്കെ ആയാൽ പിന്നെ അവർ ദർസിലേക്ക് വരാൻ കൂട്ടാക്കൊന്നുമില്ല. നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. ഇപ്പോഴത്തെ ഒരു കാലം അറിയാലോ, കള്ളിനും കഞ്ചാവിനും ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നല്ല രൂപത്തിൽ നല്ല ചിട്ടയിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നാളെ നമ്മുടെ ഖബറും പുറത്ത് വന്നിട്ട് സലാം പറയുന്ന സ്വാലിഹീങ്ങളായ മക്കളാവണമെന്നല്ലേ. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അഡ്മിഷൻ എന്ന് ടൈപ്പ് ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആവശ്യമുള്ള സംശയങ്ങളൊക്കെ അതിൽ ചോദിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ അഡ്മിഷന് പേര് തരണം. നമ്മൾ നിശ്ചിത ആളുകളെ മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളത് അറിയിക്കുകയാണ്.
അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ് അൽ മുഖത്തദിർ എന്ന് പറയുന്ന ഇസ്മ. വളരെയധികം ശ്രേഷ്ഠതയുള്ളൊരു ഇസ്മാണ് അൽ മുഖത്തദിർ എന്ന് പറയുന്നത്. ഒരുപാട് മഹത്വങ്ങൾ ഈ മുഖത്തദിർ എന്ന് പറയുന്ന ഇസ്മിനുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ശക്തിയെയും കഴിവിനെയും സൂചിപ്പിക്കുന്ന അള്ളാഹുവിൻ്റെ ഒരു സവിശേഷമായ ഒരു നാമം തന്നെയാണ് അൽ മുഖത്തദിർ എന്ന് പറയുന്നത്. ശക്തിദായകൻ, അജയ്യൻ, ശക്തൻ, കഴിവ് പ്രകടിപ്പിക്കുന്നവൻ എന്നൊക്കെയാണ് ഈ പരിശുദ്ധമായ നാമത്തിൻ്റെ അർത്ഥം. അൽ ഖാദിർ, അൽ മുഖത്തദിർ രണ്ടും ഏകദേശം അർത്ഥത്തിൽ തുല്യതയുണ്ട്. എന്നാലും അൽ മുഖത്തദിറിൻ്റെ അർത്ഥത്തിലേക്ക് നമ്മൾ വരുമ്പോൾ കൂടുതൽ വ്യാപ്തിയുണ്ട് ആ അർത്ഥത്തിന്. അൽ മുഖത്തദിർ എന്നതിൻ്റെ അർത്ഥത്തിൽ കൂടുതൽ വ്യാപ്തിയുള്ള അർത്ഥമാണ്, ഒന്നും കൂടെ വിശാലമായ അർത്ഥമാണ് അൽ മുഖത്തദിർ എന്നുള്ളതിന്. സൂറത്തുൽ ഖമറിലെ അമ്പത്തി അമ്പത്തിനാലാമത്തെ അധ്യായമായ സൂറത്തുൽ ഖമറിലെ നാൽപ്പത്തി രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, കസ്സബൂ ബി ആയാതിനാ കുല്ലിഹാ ഫഅഖദ്നാഹും
അഖ്ദ അസീസിൻ മുഖ്തദിർ. വിശുദ്ധ ഖുർആൻ പറയുന്നതാണ്, അവരെല്ലാം നിഷേധിച്ചു. കസ്സബൂ ബി ആയാതിന കുല്ലിഹ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാ ദൃഷ്ടാന്തങ്ങളും, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെയെല്ലാം അവർ, ആയാത്തുകളെയെല്ലാം അവർ നിഷേധിച്ചു. അതുകൊണ്ട് ഫഅഖദ്നാഹും, അവരെ നാം പിടിക്കും, പിടിച്ചു. അഖ്ദ അസീസിൻ മുഖ്തദിർ. എങ്ങനെയാണ് അവിടെ മുഖ്തദിർ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്? പ്രതാപിയും കഴിവുള്ളവനുമായ ഒരുവൻ്റെ പിടുത്തം. അള്ളാഹുവിൻ്റെ ഒരു അഖ്ദ അങ്ങനെയാണ്. അള്ളാഹു ഒരാളങ്ങ് പിടിക്കാൻ തീരുമാനിച്ചാൽ ആ രൂപത്തിലാണ് അള്ളാഹു പിടിക്കുക. അള്ളാഹു പിടിക്കാൻ കരുതിയാൽ പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാൾക്കും കഴിയൂല. അപ്പോൾ വിശുദ്ധ ഖുർആനിലെ ആ പവിത്രമേറിയ ഇസ്മ ഇവിടെ വിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായ ഇസ്മിനെ കുറിച്ച് പറയുന്നുണ്ട്. അൽ മുഖ്തദിർ എന്നുള്ള ഇസ്മ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖമറിൽ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണ് നമ്മൾ വിശദീകരിച്ചത്. അപ്പോൾ ആരെയും പിടികൂടാനും ശിക്ഷിക്കാനും അള്ളാഹുവിന് കഴിയും. പിന്നെ എന്തുകൊണ്ടാണ് ധാരാളം ധിക്കാരികളും തെമ്മാടികളും ഒരു കൂസലുമില്ലാതെ ഇവിടെ വിലസി നടക്കുന്നുണ്ടല്ലോ? അള്ളാഹുവിനെ ഇങ്ങനെയൊക്കെ പിടിക്കാനും പിടികൂടാനും ശിക്ഷിക്കാനും ഒക്കെ കഴിയുമെങ്കിൽ പിന്നെ ഒരുപാട് ആളുകൾ ഇവിടെ ഒരു കൂസലുമില്ലാതെ യഥേഷ്ടം വിലസി നടക്കുന്നുണ്ടല്ലോ. അപ്പം എന്താണ് അതിൻ്റെ ഒരു മറുപടി? എന്താ? അള്ളാഹു അവരെ അള്ളാഹു അവരെ ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളതാണ്. അള്ളാഹു അവരെ ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മുമ്പിൽ ആർക്കും ഒരു പുൽക്കൊടിയുടെ വില പോലും ഉണ്ടാകില്ല. ഈ ലോകം അവസാനിപ്പിച്ച് പുനരുദ്ധാരണ നാൾ നിലവിൽ വരുത്താൻ അവന് കഴിയും. ആ വര ആ പക്ഷേ അപ്പോൾ അവൻ ഉദ്ദേശിക്കാത്തത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ അവനെ ശിക്ഷിക്കാത്തത്. അത് അള്ളാഹു ഒരു സമയം അതിന് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ഇര പിടിക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചൂണ്ടലിടുന്നൊക്കെ സമയത്ത്, മീനിനെ പിടിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ചൂണ്ടലിൽ എര കൊത്തിയിട്ട് മീനിങ്ങനെ പോകില്ല. അപ്പോൾ മീൻ വിചാരിക്കും ഈ എന്താ ഈ ഇര എനിക്ക് അനുകൂലമായിട്ടാണുള്ളത് അല്ലേ? എന്നിട്ട് സന്തോഷത്തോടു കൂടെ അതിങ്ങനെ ആ ഇര തിന്നുന്ന സമയത്തായിരിക്കും പെട്ടെന്നൊരു വലി വരിക. ആ വലിയിലൂടെ ആ അവൻ്റെ ജീവൻ, ആ ആ മത്സ്യത്തിൻ്റെ ജീവൻ അവസാനിക്കുന്ന രൂപത്തിലേക്കായിരിക്കും സംഭവിക്കുക അല്ലേ? അതുപോലെ ഈ ദുനിയാവിൽ അക്രമവും അരാജകത്വമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ടാവും. അവർക്ക് യഥേഷ്ടം സുലഭമായി വിലസിക്കൊണ്ടിരിക്കണം. അവർ തോന്നിയതുപോലെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. കള്ളിലും പെണ്ണിലും ലഹരിയിലും കഞ്ചാവിലൊക്കെയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളിങ്ങനെ നിസ്കരിച്ച് നോമ്പനുഷ്ഠിച്ച് ഇങ്ങനെ സക്കാത്തും കൊടുത്ത് ദിക്റുകൾ ചൊല്ലി എല്ലാ സമയത്തും തഹജ്ജുദ് പോലും ഒഴിവാക്കാതെ നിസ്കരിക്കുന്നു, എന്നിട്ട് നമുക്ക് വലിയ പ്രയാസങ്ങളുണ്ടാകുന്നു, അവർക്കൊരു പ്രയാസമില്ല എന്ന്. അത് അള്ളാഹു ഉദ്ദേശിച്ച, അല്ലെങ്കിലും മഹാന്മാരൊക്കെ പറയുന്നത് കാണാം, അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ അടിമയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് പരീക്ഷണങ്ങൾ നൽകുമെന്നുള്ളതാണ്. എന്തിനാണ് അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പരീക്ഷണങ്ങൾ നൽകുന്നത്? നിങ്ങളത് കൃത്യമായി മനസ്സിലാക്കണം. ഒരടിമയെ അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തിനാണ് അള്ളാഹു അവർക്ക് പരീക്ഷണങ്ങൾ നൽകുന്നത്? അതിൻ്റെ ആൻസർ മനസ്സിലാക്കി വെച്ചോ. വലിയ രോഗങ്ങൾ നൽകും, അല്ലെങ്കിൽ എന്തെങ്കിലും മക്കളെ അള്ളാഹു തിരിച്ചു വിളിച്ചിട്ട്, ഭർത്താവിനെ തിരിച്ചു വിളിച്ചിട്ട്, ഭാര്യയെ തിരിച്ചു വിളിച്ചിട്ട് ദുനിയാവിൽ വലിയ പരീക്ഷണങ്ങൾ എന്തിനാണ് നൽകുന്നത്? അത് നൽകുന്നതിന് കാരണം മഹാന്മാർ പറയുന്നുണ്ട്, ഈ ആളെക്കുറിച്ച് അള്ളാഹുവിന് ഒരു ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിക്കാൻ അള്ളാഹുവിന് ഉദ്ദേശമുണ്ട്. ആ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിക്കാൻ അവന് ചെയ്യുന്ന ഇബാദത്തുകൾ മതിയാകാതെ വരികയാണ്. അവൻ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്, തറാവീഹ് നിസ്കരിക്കുന്നുണ്ട്, അവന് വിത്ർ പതിനൊന്നരക്കാലത്ത് നിസ്കരിക്കുന്നുണ്ട്, അങ്ങനെ രാ പകലൊക്കെ നിന്ന് നിസ്കരിച്ചിട്ടും അവന് അള്ളാഹു ഉദ്ദേശിച്ചൊരു ഉന്നതമായ സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തേക്ക് അവൻ എത്താൻ സാധിക്കുന്നില്ല. അതിനെത്തണമെങ്കിൽ ഇനിയും കുറച്ചും കൂടെ പ്രതിഫലം അവനക്ക് ലഭിക്കേണ്ടതുണ്ട്. ആ പ്രതിഫലം ലഭിക്കാൻ വേണ്ടിയിട്ട് മക്കളെ അവൻ തിരിച്ചു വിളിക്കും, അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും രോഗങ്ങൾ കൊടുക്കും. അപ്പോൾ മക്കളെ തിരിച്ചു വിളിക്കുമ്പോൾ ഇവൻ ഇത്രയും ആത്മാർത്ഥതയിൽ ജീവിക്കുന്ന ആളാകുമ്പോൾ അതിൽ സ്വബറുണ്ടാവും, അവന് ക്ഷമ ഉണ്ടാവും. അപ്പോൾ ആ ക്ഷമ കാരണമായിട്ട് അള്ളാഹു അവന് ഈ ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ, ഇതിനേക്കാളും പുറമെ ഈ ഒരു പ്രതിഫലവും കൂടെ, ക്ഷമിച്ച മോൻ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ക്ഷമിച്ച പ്രതിഫലം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തുമ്പോൾ അള്ളാഹു ഉദ്ദേശിച്ച സ്ഥാനത്തേക്ക് എത്താൻ കഴിയും. ഇങ്ങനെ തന്നെ ഇതിനെക്കുറിച്ച് മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ അറബി വാക്യങ്ങളൊന്നും വായിച്ച് സങ്കീർണതയിലേക്ക് കൊണ്ടുപോകാതിരിക്കുകയാണ്. അങ്ങനെ തന്നെ അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത്രമേൽ അള്ളാഹു പരീക്ഷിക്കാനുള്ള കാരണം അതാണ്. അപ്പോൾ നമ്മളത് കൃത്യമായി മനസ്സിലാക്കി വെക്കണം. അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നൽകുന്നത് ഒരടിമയെ അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ അള്ളാഹു ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ഉയരാൻ അവൻ്റെ അമലുകൾ മതിയാകാതെ വരികയാണ്. അപ്പോൾ ഇത്തരം പരീക്ഷണങ്ങൾ കൊടുക്കുമ്പോൾ ആ പരീക്ഷണങ്ങളിൽ അവൻ സൊബർ ചെയ്യുമ്പോൾ ആ സൊബറിനുള്ള ഒരു പ്രതിഫലവും കൂടെ കൂട്ട കൂട്ടിയിട്ട് ആ ഉന്നതമായ സ്ഥാനത്തേക്ക് അള്ളാഹു അവനെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിലും ഈ ദുനിയാവിലൊന്നും ശാശ്വതമല്ലല്ലോ, ഈ ദുനിയാവ് മൊത്തം നശ്വരമല്ലേ. അതുകൊണ്ട് തന്നെ അള്ളാഹു എന്താണോ തീരുമാനിക്കുന്നത് ആ തീരുമാനിക്കുന്നതിൽ നാം പൂർണ്ണമായും നാം ക്ഷമിക്കണം. മഹത്തായ പൊരുളുകളടങ്ങിയ ഈ വിശിഷ്ടനാമം എപ്പോഴും ദിക്റായി ഉരുവിട്ടുകൊണ്ടിരിക്കുക. നമ്മൾ പറഞ്ഞാൽ മുഖ്തദിർ എന്ന് പറയുന്ന ഇസ്മ ഇതൊരുപാട് പൊരുളുകളും രഹസ്യങ്ങളും അത്ഭുതങ്ങളും അടങ്ങിയിട്ടുള്ള ഇസ്മാണ്. ഈ ഇസ്മ സ്ഥിരമായി ഉരുവിട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഈ ഇസ്മ സ്ഥിരമായി ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും അവന് എളുപ്പമാക്കി കൊടുക്കുന്നുള്ളതാണ്.
എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഇത് ഈ ഈ ഒരു ഇസ്മന്നെ അൽ മുഖ്തദിർ എന്ന് പറയുമ്പോൾ ശക്തിയുടെ മേലറിയിക്കുന്ന ഇസ്മാണല്ലേ. അപ്പോൾ അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത്, ആ ഖുദ്റത്ത് നമ്മിലൂടെ വെളിവായിക്കൊണ്ടിരിക്കും ഈ ഇസ്മ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ. അതിനെ ഉതകുന്നൊരു ഇസ്മും കൂടെയാണിത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരും. ഏത് പ്രയാസപ്പെട്ട ജോലിയും പ്രയാസമുള്ള ജോലിയും വളരെ ലളിതമായി തീരുന്നുള്ളതാണ്. ഇപ്പം ചില ആളുകൾക്ക്, ഏറ്റവും കൂടുതൽ ആളുകൾ പ്രയാസപ്പെടുന്നൊരു വിഷയമാണ് വീട് പണി തുടങ്ങി വെച്ചിട്ടത് പൂർത്തീകരിക്കാൻ കഴിയാതെ വരുന്നൊരു സാഹചര്യം. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഇസ്മ പതിവാക്കി നോക്കും, അത്ഭുതങ്ങൾ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ ശക്തിയുടെ മേലിൽ, ഖുദ്റത്തിൻ്റെ മേലറിയിക്കുന്ന വളരെ സവിശേഷമായ ഖുദ്റത്തിൻ്റെ വിശാലമായ അർത്ഥങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ഇസ്മായതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് അപ്പോൾ നമ്മുടെ വീട് പണി പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്ന നിയ്യത്തോടുകൂടെ, അതല്ലെങ്കിൽ നമ്മുടെ ജോലി വളരെ പെട്ടെന്നാകണമെന്നുള്ള നിയ്യത്തോടുകൂടെ അള്ളാഹുവിൻ്റെ ഖുദ്റത്തുമായി ബന്ധപ്പെടുന്ന ഏത് വിഷയം, എല്ലാ വിഷയവും അങ്ങനെയാണല്ലോ, വളരെ ആത്മാർത്ഥമായിട്ട് ഒരു പ്രത്യേക കരുത്തോടു കൂടെ ചെയ്താൽ വളരെ പെട്ടെന്നത് പ്രയാസരഹിതമായി തീരുന്നുള്ളതാണ്. അപ്പോൾ ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് ചെല്ലാം, നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ഏത് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടും ചെല്ലാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഉദ്യോഗസ്ഥർ, അതേപോലെ തന്നെ തൊഴിലാളികൾ, ഇവർക്കൊക്കെ, ഇവരുടെ സേവകർ, ഇവർക്കൊക്കെ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഇസ്മാണിത്. നല്ല ഫലം ഉണ്ടാവും ഈ ഇസ്മ ചൊല്ലിയാൽ, അവർക്ക് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവും അത്. കാരണം അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിഷയങ്ങളിലും ആയാസരഹിതമാക്കാൻ ഇത് കാരണമാകുന്നുള്ള. ഈ സീനിയർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന്, മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തൊക്കെ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ട് വരും. അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ട് വരുന്ന സാഹചര്യങ്ങളിലൊക്കെ ഇത് ഈ ഒരു ഇസ്മ ഉപയോഗപ്പെടുത്തുന്നത് കൂടുതൽ ഫലം ചെയ്യാൻ കാരണമാകുമെന്നുള്ളതാണ്. അപ്പോൾ എന്താ പ്രത്യേകിച്ച് ഈ ഇസ്മ വളരെ അത്യാവശ്യമായിട്ട് ഉപയോഗിക്കേണ്ട ഒരു ഇസ്മും കൂടെയാണ്. അത്തരം ആളുകളൊക്കെ ദിനചര്യകൾ തൃപ്തികരമായ നിലയിൽ നിർവഹിക്കാൻ സാധിക്കാനും അശ്രദ്ധയിൽ നിന്ന് തെറ്റി ശ്രദ്ധയിലേക്ക് തിരിച്ചു വരാനും ഈ ഇസ്മ നൂറ് തവണ പതിവാക്കിയാൽ മതി എന്നാണ്. അപ്പോൾ പലപ്പോഴും പല ആളുകളും പലതും മറന്നു പോകുന്നു, പലതും എന്താ അശ്രദ്ധമായി പോകുന്നു. നമുക്കൊക്കെ നല്ലോണം പെർഫോം ചെയ്യേണ്ട ചില ജോലികളൊക്കെ ചെയ്യുന്നവരുണ്ടാകും. ആ ശ്രദ്ധയോടുകൂടെ നമ്മൾ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ വളരെയധികം അപകടം സംഭവിക്കും. നമ്മുടെ ജോലി തന്നെ ചിലപ്പോൾ നഷ്ടമാകും. അശ്രദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്താൽ നമ്മുടെ ജീവന് തന്നെ എന്താ നഷ്ടം സംഭവിച്ചേക്കാവുന്ന ചില മെഷീനറീസിൻ്റെ അടുത്തു നിന്നൊക്കെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും അല്ലേ? എന്തെങ്കിലും മെഷ് മെഷീനൊക്കെ ഉപയോഗിച്ച് ജോലി ചെയ്യുന്ന ആളുകൾ, അത്തരം ആളുകൾക്കൊക്കെ ഈ ഇസ്മ വളരെയധികം ഉപകാരപ്പെടും. അവർക്കതിൽ നിന്നൊക്കെ ഒരു ഹിഫ്ള് ലഭിക്കാനും ഒരു കാവൽ ലഭിക്കാനൊക്കെ ഈ ഇസ്മ കാരണമാകും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പല പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആയൊക്കെ കേൾപ്പിക്കാറുണ്ട്. അത്തരം ആളുകളുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളവർക്ക് അനുയോജ്യമായിട്ടുള്ള സ്യൂട്ടബിളായിട്ടുള്ള പല ഇസ്മുകളും അവർക്ക് ചൊല്ലാൻ വേണ്ടി കൊടുക്കാറുണ്ട്. അപ്പോൾ അശ്രദ്ധമായിട്ട് ശ്രദ്ധയില്ലാതെ നടക്കുന്ന ആളുകൾക്കൊക്കെ ശ്രദ്ധയിലേക്ക് വരാനും ഗഫ്ലത്തിൽ നിന്നൊരു മാറ്റം കിട്ടാനൊക്കെ ഈ ഇസ്മ നൂറ് തവണ പതിവായി ഉരുവിട്ടാൽ മതി എന്നുള്ളതാണ്. നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഉറങ്ങാൻ കിടക്കുന്ന സമയത്തും ഉറക്കിൽ നിന്ന് ഉണർന്നയുടനെയും ഈ ഇസ്മ സംബോധനയുടെ അക്ഷരമായ നിദായിൻ്റെ അക്ഷരം എന്ന് പറഞ്ഞാൽ വിളിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരം എന്നാണ്. വിളിക്കാൻ ഉപയോഗിക്കുന്ന കുറേ അക്ഷരങ്ങളുണ്ട്. യാ ഉണ്ട്, നമ്മൾ യാ ആണ് പൊതുവിൽ. യാ സെയ്ദ് എന്ന് പറഞ്ഞാൽ സെയ്ദേ എന്നാണ് അർത്ഥം. യാ സൈനബ്, സൈനബേ എന്നാണ് അർത്ഥം. അപ്പോൾ ഇങ്ങനെ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് യാ അള്ളാ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാ എന്നാണ് അർത്ഥം. അപ്പോൾ യാ എന്നുള്ള ആ അക്ഷരം ചേർത്തിയിട്ട് യാ മുഖ്തദിറു യാ അള്ളാ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് നൂറ്റി ഇരുപത് തവണ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അവൻ്റെ എല്ലാ വിഷയങ്ങളിലും ഒന്നിലും ഒരു മുടക്കം സംഭവിക്കില്ല എന്നുള്ളതാണ്. അസൂയാലുക്കളിൽ നിന്ന് ആഫത്ത് നേരിടാതിരിക്കാൻ ഇതായിരം തവണ ചൊല്ലിയാൽ മതി. ശത്രുക്കളൊക്കെ ഉള്ളവർക്ക്, ശത്രുക്കളുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവർക്കൊക്കെ ഈ ഇസ്മ ആയിരം തവണ ചൊല്ലുന്നതിനെ പതിവാക്കിയാൽ മതി. നമ്മൾ ഈ ആയിരം തവണ ചൊല്ലുക പറയുമ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കും ആയിരം തവണ ഒക്കെ ചൊല്ലി തീരുമോ, കുറേ ഇല്ലേന്ന് വിചാരിക്കും. ഇതൊരു ഇസ്മ ഒരു നൂറ് തവണ ചൊല്ലുക എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് കഴിയേ. നമ്മൾ പലപ്പോഴും ഇത് പറയുമ്പോൾ തന്നെ, ഇത് കേൾക്കുമ്പോൾ തന്നെ ചിലർ വിചാരിക്കും ഒരു ദിവസം ആയിരം തവണയൊക്കെ ചൊല്ലൽ റിസ്ക് അല്ലേ? ഒരു റിസ്ക്കും ഇല്ല കേട്ടോ ഒരു ദിവസം ആയിരം തവണ ചൊല്ലല്ലേ. നിങ്ങളൊരു നൂറ് തവണ ചൊല്ലാൻ വേണ്ടി ഇരുന്ന് നോക്ക്. ഞാനതിൻ്റെ ഒരു എളുപ്പമാണെന്നുള്ളത് തെളിയിക്കാൻ വേണ്ടി പറയും. ഇപ്പം തന്നെ നിങ്ങളിത് കഴിയുമ്പോൾ ഒരു നൂറ് തവണ ചൊല്ലാൻ വേണ്ടി ഇരുന്ന് നോക്ക്. ആ നൂറ് തവണ ചൊല്ലാൻ എത്ര മിനിറ്റ് ആവശ്യം വരിക? വളരെ ചെറിയ സമയം നമുക്ക് ആവശ്യം വരുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് തവണ ചൊല്ലുമ്പോൾ തന്നെ എത്രയായി? മുന്നൂറ് നാനൂറ് തവണയായില്ലേ? ആയിരത്തിൻ്റെ പകുതി അഞ്ഞൂറ് തവണയാകും ഒരു അഞ്ച് തവണ ചൊല്ലുമ്പോൾ. അങ്ങനെ ഒരു പത്ത് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ആയിരമായി. വളരെ പെട്ടെന്ന് നമുക്ക് ചൊല്ലിത്തീർക്കാവുന്നതേ ഉള്ളൂ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശക്തിയുടെ ഇനത്തിൽപ്പെട്ടൊരു ഇസ്മാണിത്. നമ്മൾ നേരത്തെ പറഞ്ഞു മുഖ്തദിർ ഖാദിർ എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം തുല്യാർത്ഥത്തിനാണുള്ളത്. പക്ഷെ അത് തുല്യാർത്ഥത്തിനാണെങ്കിലും മുഖ്തദിറിന് ഒന്നും കൂടെ വ്യാപ്തിയുള്ള അർത്ഥമാണ്, വിശാലമായ അർത്ഥമാണ് അതിന്. അതുകൊണ്ട് തന്നെ അൽ മുഖ്തദിർ എന്നുള്ളത് അത് ശക്തിയുടെ ഇനത്തിൽപ്പെട്ടൊരു ഇസ്മാണ്. ഈ ഇസ്മ പോലെ തന്നെ കീഴടക്കാനും ജയിച്ചടക്കാനും പ്രയോജനപ്പെടുന്ന മറ്റു ഇസ്മുകളുണ്ട്, ചില ഇസ്മുകൾ. അതേപോലെ ഈ ഇസ്മ നമുക്ക് ജയിച്ചടക്കാൻ, കീഴടക്കാൻ, അതേപോലെ തന്നെ വളരെയധികം മറ്റുള്ളവർ നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ, മറ്റുള്ളവർ നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ അവരെ അവരുടെ മുമ്പിൽ തോറ്റുപോകുമോ എന്നൊക്കെ തോന്നിപ്പോകുന്ന ചില സന്ദർഭങ്ങളുണ്ടായേക്കാം. മറ്റുള്ളവർ വല്ലാതെ പ്രയാസപ്പെടുത്തുമ്പോൾ ഒരു നിലയ്ക്ക് ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് മുമ്പിൽ മറുപടി പറയാൻ കഴിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുമ്പോഴൊക്കെ നമുക്ക് ഈ ഇസ്മൊന്ന് ചൊല്ലിയാൽ മതി, വളരെയധികം മാറ്റങ്ങളുണ്ടാകും, അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അള്ളാഹു നമുക്ക് ഈ ഇസ്മ കൊണ്ട് ഉപ ഉപയോഗപ്പെടുത്താവുന്ന ഗുണങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ഷഹീദ്, ഖാഹിർ, ഖവിയ് ഇതൊക്കെ ശക്തിയുടെ മേലറിയിക്കുന്ന ഇസ്മാണ്. ഈ ഇസ്മുകളെ പോലെ തന്നെയാണ് ഈ കറുത്ത വാവുള്ള ദിവസം ഉണ്ടല്ലോ, അന്നത്തെ ദിവസം രാത്രി ഏഴാമത്തെ സാഴത്തിൽ, ഇതൊക്കെ എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല. സാഴത്ത് എന്ന് പറഞ്ഞ സമയത്തിന് നമ്മൾ കുറച്ചിങ്ങനെ പാർട്ടായിട്ട് മാറ്റിയിട്ട് ഒന്നാം സാഴത്ത് എന്നൊക്കെ പറയും. അങ്ങനെ ഏഴാമത്തെ സാഴത്തിൽ ഈ ഇസ്മ വീട്ടിലൊരു ഇരുൾ മുറ്റിയ റൂമിൽ വെച്ച് ഒരു ഒരു ഒരാൾ ഒരു എന്താ അയാളെ വല്ലാതെ ആക്രമിച്ചു പോയി. വീട്ടിൽ കയറിയിട്ട് ആക്രമിച്ചും ഇവന് മർദ്ദിതനാണ്, വല്ലാതെ ആക്രമിച്ചു പോയി, ആയുധങ്ങൾ ഉപയോഗിച്ചൊക്കെ ആക്രമിച്ചു സങ്കല്പിക്കുക. അപ്പോൾ ആക്രമിയുടെ അക്രമങ്ങൾ വീണ്ടും വരാതിരിക്കാനും സംഭവിക്കാതിരിക്കാനൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ ഫലം കിട്ടുന്നതാണ്. ഇതൊക്കെ ഈ സമയവും ഷർത്തുകളൊക്കെ പാലിച്ചു ചെല്ലണം. അല്ലെങ്കിൽ ഇനി മേലിൽ അത്രയും ആളുകളുടെ അക്രമം ലഭിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ആക്രമിക്കാൻ സാധ്യതയുള്ള ആളുകളെ നമുക്കറിയാം, എന്നാൽ അത്തരം ആളുകൾ ആക്രമിക്കാതിരിക്കാൻ, തീരെ ആക്രമിക്കാതിരിക്കാൻ, അക്രമം ചെയ്യുന്നതിൻ്റെ മുമ്പ് ചെയ്യാം, ആക്രമിച്ചതിൻ്റെ ശേഷവും ചെയ്യാം, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്കെതിരെ പ്രത്യേകം പ്രാർത്ഥിച്ച് ദുആ ചെയ്ത് കഴിഞ്ഞാൽ, ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ വെടിയുണ്ട പോലെ അത് ഫലിക്കുന്നുള്ളതാണ്. വളരെ പെട്ടെന്ന്. ചില സമയത്തൊക്കെ നമ്മൾ നിസ്സഹായമായിട്ടിരിക്കും, എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കൊരു ഒരു ഒരു ഐഡിയ ഉണ്ടാവില്ല, എങ്ങനെയാണ് ഇതിനോട് ഇടപെടേണ്ടത്, അവനിപ്പോൾ വന്ന് എന്തെങ്കിലും ചെയ്യല്ലോ. പല ആളുകളും പറയാറുണ്ട്, ഉസ്താദേ ഞാൻ അനിവാര്യമായ ഘട്ടത്തിൽ എടുത്തു പോയതാണ്, അങ്ങനെ ഒരു ക്യാഷ് വാങ്ങിച്ചതാണ്, ഇപ്പോൾ ഗുണ്ടകളെ വിട്ട് എന്താ വീട്ടിലേക്ക് ചോദിക്കാൻ വേണ്ടി വരികയാണ്, അവരേത് നിമിഷവും എന്നെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, അവരെന്നെ പുറത്തിറങ്ങാൻ വേണ്ടി കാത്തിക്കണമെന്നൊക്കെ പലരും പറയാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു ഇസ്മ കൂടെയാണ് യാ മുഖത്തദിറു യാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ. നമ്മൾ ഇത്തരം ആപൽ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ആരോടാണ് പ്രിയമുള്ളവരെ പറയാൻ പറ്റുക? നമ്മോടൊപ്പം തോളോട് തോളുരുമ്മി നമ്മുടെ സ്നേഹിതൻ എന്ന് പറഞ്ഞ് നടന്നിരുന്ന കൂട്ടുകാരൻ പോലും അവഗണിക്കുന്ന ഒരു സന്ദർഭം വരാനുണ്ട്. ആരാ കൂടെയുള്ളത്? ഒരാളുമില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത് പോലെ അള്ളാഹു അല്ലാതെ ഒരാളും ഉണ്ടാകൂല ആ സന്ദർഭത്തിൽ. ആ സന്ദർഭത്തിൽ മനസ്സറിഞ്ഞ് അള്ളാഹിനൊന്ന് വിളിച്ചു നോക്ക്. അത് മനസ്സറിഞ്ഞാണോ വിളിച്ചത്? അള്ള ഉണ്ടെന്നങ്ങ് ബോധ്യപ്പെടും. അങ്ങനെ അതിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഒരു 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 പ്രത്യേകത. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇത് അക്രമികളുടെ ശല്യത്തിൽ നിന്ന് വളരെ പെട്ടെന്ന് രക്ഷ കിട്ടാനും അക്രമികൾ ആക്രമിക്കാതിരിക്കാനും ഒരു അക്രമിക്കെതിരെ നമുക്ക് അക്രമിക്കെതിരെയൊക്കെ ദ്വാ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. അക്രമിക്കെതിരെ ദ്വാ ചെയ്യുന്ന സമയത്ത് പരിധി ലംഘിക്കാൻ പാടില്ല. അക്രമത്തിൻ്റെ തോതിനേക്കാൾ കവിഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പാടില്ല. പ്രാർത്ഥന നിർവഹിക്കാൻ മറ്റൊരാളെ ഏൽപ്പിക്കാതിരിക്കലാണ് നല്ലത്. മർദ്ദിതൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്, അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക. അപ്പോൾ ചോദിക്കുന്ന സമയത്ത് അതിലെന്താണ് ഒരു നല്ല തീരുമാനം അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ റാഹത്തോടുകൂടെ നമുക്കതിനെ നമ്മുടെ വിഷയത്തിലൊരു ഫത്ഹ് ലഭിക്കാൻ കാരണമാകും. വെടിയുണ്ട പോലെ അവരുടെ എന്താ വിഷയങ്ങളിലൊരു പരിഹാരം ലഭിക്കും. അതേത് രൂപത്തിലാണോ നമുക്ക് ഖൈറായിട്ട് ലഭിക്കേണ്ടത് ആ രൂപത്തിൽ തന്നെ സംഭവിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ ഇരുൾ മുറ്റിയ റൂമിൽ നമ്മൾ പറഞ്ഞല്ലോ, എന്താ കറുത്ത വാവിൻ്റെ ഒരു രാത്രിയിൽ ഏഴാമത്തെ സായത്തിൽ ഇരുൾ മുറ്റിയ റൂമിൽ ഒരു പായ അങ്ങനത്തൊന്നും വിരിക്കാതെ വെറും നിലത്താണ് ഇരിക്കേണ്ടത്. തല താഴ്ത്തിയാണ് ഇരിക്കേണ്ടത്. തല താഴ്ത്തിയിരുന്ന് ദുആ ചെയ്യണം. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച ശേഷമാണ് ഈ ദുആയൊക്കെ ചെയ്യേണ്ടത്. ഓരോ സുജൂദിൻ്റെ ഒടുവിലും നൂറ് തവണ യാ ഷദീദു ഖുദ് ഹഖി മിൻ ഫുലാൻ, അവിടെ പേരറിയുന്നുണ്ടെങ്കിൽ പേര് ചേർത്ത് കൊടുക്കുക ഫുലാൻ എന്നുള്ളിടത്ത്. അപ്പോൾ യാ ഷദീദു ഖുദ് ഹഖി മിൻ ഫുലാൻ എന്നൊക്കെ പറഞ്ഞ് വളരെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ഫലം ലഭിക്കും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷേ ഇതൊന്നും പരിധി വിടാനോ അതിൽ ലംഘിക്കാനോ ഒന്നും പാടില്ല. നമ്മളൊരാളെ ആക്രമിക്കാനോ ഒരാളെ തളർത്താനോ ഒരാളെ മോശപ്പെടുത്താനോ ഒന്നും വേണ്ടിയിട്ടല്ല. നമുക്ക് അയാളുടെ ഷെറിൽ നിന്ന് രക്ഷ ലഭിക്കാൻ ഒരാളും നമ്മെ സഹായിക്കാനില്ല, ഒരാളും നമ്മെ കൂട്ടിനില്ല. അത്തരം സന്ദർഭങ്ങളിൽ അള്ളാഹുവിനോട് നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ ഇതൊക്കെ ഉപയോഗിക്കാവൂ എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അൽ മുഖ്തദിർ എന്ന് പറയുന്ന ഇസ്മിൻ്റെ അതത് നമുക്ക് ചർച്ച ചെയ്യാം. മീമ് നമുക്കറിയാം, അബ്ജദ് ഹവ്വസ് ഹുത്തി കലമൻ. മീം എന്ന് പറഞ്ഞാൽ മുപ്പതാണ്. ഖാഫ് നമുക്കറിയാം, ഖാഫ് നൂറാണ്. അപ്പോൾ നൂറും നൂറും മീമ് കലമൻ എന്ന് പറയുമ്പോൾ നാൽപ്പതാണല്ലോ. മീമ് നാൽപ്പത്, ഖാഫ് നൂറ്. അപ്പോൾ നൂറും നാൽപ്പതും നൂറ്റി നാൽപ്പത്. താ എന്നുള്ളത് നാനൂറാണ്. അപ്പോൾ നാനൂറും നൂറും അഞ്ഞൂറ്, അഞ്ഞൂറ്റി നാൽപ്പത്. പിന്നെ ദാല് നാലാണ്, അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് റാ ഇരുന്നൂറാണ്. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി നാലും ഇരുന്നൂറും എഴുന്നൂറ്റി നാൽപ്പത്തി നാലാണ് ഇതിൻ്റെ അതത്. അപ്പോൾ എന്താ ഇതിൻ്റെ അതതനുസരിച്ച് ചൊല്ലാൻ ആഗ്രഹിക്കുന്നവർ അതതനുസരിച്ച് ചൊല്ലുക. അപ്പോൾ അതതനുസരിച്ച് ചൊല്ലേണ്ടവർ അങ്ങനെ ചൊല്ലുക. അസ്മാഉൽ ഹുസ്നയുടെ റിയാളയൊക്കെ പൂർത്തിയാക്കി വീട്ടാൻ ഉദ്ദേശിച്ച ഒരുപാട് ആളുകളുണ്ട്. റിയാളൊക്കെ പൂർത്തിയാക്കി വീട്ടാൻ വീട്ടേണ്ടവരൊക്കെ ഇതിൻ്റെ കൃത്യമായ അതത് മനസ്സിലാക്കിയിട്ട് റിയാള പൂർത്തിയാക്കി വീട്ടി വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ റബ്ബിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച് വളരെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമ്മളെപ്പോഴും അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക. എല്ലാ ദിവസവും നമ്മൾ പറയാറുണ്ട്, അസ്മാഉൽ ഹുസ്ന കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. ഏത് വിഷയങ്ങളും അസ്മാഉൽ ഹുസ്നയിലുണ്ട്. അതിൻ്റെ ഓരോ ഇസ്മുകളുടെയും കൃത്യമായ പ്രയോഗങ്ങളും അതിൻ്റെ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കും. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരമൊക്കെ അസ്മാഉൽ ഹുസ്ന പതിവാക്കുന്നവരാണെങ്കിൽ പറയുകയും വേണ്ട. അവർക്കതിൻ്റെ ജീവിതത്തിൽ, അവരുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധികളിൽ നിന്നും അവർ രക്ഷപ്പെട്ടു വരുന്നത് തന്നെ ഈ അസ്മാഉൽ ഹുസ്നയൊക്കെ അവർ പതിവാക്കുന്ന കാരണമായിട്ടാണ്. നമുക്ക് മുമ്പേ കടന്നുപോയ പൂർവ്വസൂരികളൊക്കെ അസ്മാഉൽ ഹുസ്നയുമായി ഏത് രൂപത്തിലാണ് ബന്ധപ്പെട്ടിരുന്നതെന്നറിയോ? അവരുടെ ഏതേത് വിഷയങ്ങൾക്കും അസ്മാഉൽ ഹുസ്ന ഒരു പരിഹാരമായിരുന്നു. അവരെന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും അവരുടെ പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും വിഷയങ്ങളുടെയൊക്കെ ബന്ധം ഏത് ഇസ്മിനോടാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുക? അവർക്ക് ആ ഇസ്മിൻ്റെ അർത്ഥമറിയാം, അതിൻ്റെ ആശയം അറിയാം. ഇപ്പം നമ്മളൊക്കെ പറഞ്ഞിട്ടുള്ളത് വളരെ ചെറിയ ആശയമാണ്. ഇത്തരം ചെറിയ ആശയങ്ങളൊക്കെ അവർക്ക് വളരെ കൃത്യമായി അറിയാം. അപ്പോൾ ആ ആശയങ്ങൾ മനസ്സിലാക്കിയിട്ട് വളരെ ആത്മാർത്ഥമായി അവർ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെടുമ്പോൾ അവർക്ക് വളരെ പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്നു. സാധുക്കളായ നമുക്കും അതുപോലെ ഉത്തരം ലഭിക്കും. നമ്മൾ ചെയ്യേണ്ടത് അസ്മാഉൽ ഹുസ്ന ഡെയിലി ഒന്നോ രണ്ടോ തവണ ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുക. ചുരുങ്ങിയത് അസ്മാഉൽ ഹുസ്ന ഒരു തവണയെങ്കിലും ചൊല്ലുക. നമ്മുടെ NOORE MADEENAയുടെ ആത്മീയ മജ്ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം നടക്കുന്നുണ്ട്. അതിൽ അസ്മാഉൽ ഹുസ്ന ഓരോ തവണ നമ്മൾ ചൊല്ലുന്നുണ്ട്. ചുരുങ്ങിയത് അങ്ങനെ ഒരു തവണയെങ്കിലും ചൊല്ലുക. അതിന് പുറമെ അസ്മാഉൽ ഹുസ്ന റിയാള പൂർത്തിയാക്കി വീട്ടാൻ സാധിക്കുമെങ്കിൽ വളരെ ആത്മാർത്ഥമായിട്ട് അതിനൊരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഒക്കെ നോക്കിയിട്ട് നോമ്പുകാരായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എങ്ങനെയാണോ നിങ്ങൾക്ക് പറ്റുന്നത് ആ രൂപത്തിൽ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക. എന്നിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് ഏത് വിഷയങ്ങൾക്കും നിങ്ങളുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഇസ്മ മുൻനിർത്തിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നോക്കും, വലിയ ഫലം ലഭിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മൾ നിരവധി അമലുകൾ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ ഖത്മ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏവർക്കും പ്രസിദ്ധമായ അറിയുന്ന പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് നമ്മൾ വളരെ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചതാണ്. പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് നിരവധി ആളുകൾ ചെയ്തു, ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചു. അങ്ങനെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്, സൂറത്തുൽ ഫതഹിൻ്റെ അമല്, യാ ലത്തീഫ് എന്ന് പറയുന്ന വളരെ സവിശേഷമായൊരു ഇസ്മ, ഒരുപാട് അമലുകൾ അതുമായി ബന്ധപ്പെട്ടതുണ്ട്. മഹാന്മാരൊക്കെ യാ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മാണ് പലപ്പോഴും അവരുടെ അടുക്കലേക്ക് പ്രയാസങ്ങൾ പറഞ്ഞു വരുന്ന ആളുകൾക്ക് ചൊല്ലാൻ കൊടുക്കാറുള്ളത്. ആ യാ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മുമായി ബന്ധപ്പെട്ടത്. സൂറത്തു യാസീനിനെ കുറിച്ച് നമ്മൾ എന്നും ഓതുന്നതുകൊണ്ട് നിസ്സാരമായി കാണേണ്ട ഒരു സൂറത്തൊന്നല്ലത്. അത് വളരെയധികം നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ കാരണമാകുന്നൊരു ഇസ്മാണ് സൂറ സൂറത്താണ് സൂറത്തു യാസീൻ. സൂറത്തു യാസീൻ ഏതാവശ്യത്തിന് വേണ്ടിയാണ് ഓതുന്നത് ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉൾപ്പെടെ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സൂറത്ത് യാസീൻ കൊണ്ടുള്ള നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇരുപത്തിയഞ്ച് തവണ ഓതേണ്ടത്, അത് നാല് തവണ ഓതേണ്ടത്, അതൊരു പള്ളിയിലെ ജമാഅത്ത് കഴിഞ്ഞ് പുരുഷന്മാർ അതേ ഇരുത്തത്തിലിരുന്ന് മൂന്ന് തവണ ബൗദ്ധിക സംസാരങ്ങളില്ലാതെ ഓതേണ്ട രൂപം, സൂറത്ത് യാസീനിൻ്റെ ആയത്തുകൾക്കിടയിൽ പ്രത്യേകമായിട്ട് ചൊല്ലേണ്ട കാര്യങ്ങൾ ചൊല്ലിയിട്ട് ദുആ ചെയ്യേണ്ട രൂപം, ഇങ്ങനെയൊക്കെ നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഏതെങ്കിലും സന്ദർഭങ്ങളിൽ സമയം കിട്ടുമ്പോഴൊക്കെ ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കുക. അള്ളാഹു നമ്മുടെ വലിയ ആഗ്രഹങ്ങൾ, ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ ആഗ്രഹങ്ങളൊക്കെ വളരെ പെട്ടെന്ന് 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 നമ്മുടെ മുമ്പിൽ അതിൻ്റെ വഴികളൊക്കെ തുറന്നു കിട്ടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആധ്യാത്മികമായി പൂർണ്ണത പ്രാപിച്ചവരുടെ നേതാക്കളായ നുജബാക്കളുടെ ദിക്റാണ് ഈ ഇസ്മ എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. ഇത് എന്താ മോതിരത്തിൽ കൊത്തി വിരലിലിട്ട് കഴിഞ്ഞാൽ ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിലേക്കൊന്നും പ്രവേശിച്ചിട്ടില്ല, നമ്മൾ ചെറിയ രൂപത്തിൽ മാത്രമേ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്യുന്ന, നാം ഇടപെടുന്ന എല്ലാ മേഖലകളിലും അള്ളാഹു നമുക്ക് വലിയ ഫത്ഹ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.